ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ യമൻ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ അവസാനം ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നത്തിലേക്ക് താല്പര്യങ്ങളുമായി വിദേശ രാഷ്ട്രങ്ങൾ ഇടപെടുന്നത് എത്രത്തോളം അപകടകരമാണെന്ന്. അതുപോലെ അന്ന് യമനിൽ സംഭവിച്ചത് ഇന്ന് ലോകത്ത് പല രാഷ്ട്രങ്ങളിൽ സംഭവിക്കുന്നുണ്ടെന്ന്. അത്തരത്തിൽപ്പെട്ട ഒരു രാഷ്ട്രമാണ് sudan എന്നുള്ളത്. സുഡാന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് BC 2500 മുതൽ തന്നെ പറയാൻ കഴിയും. ഞാൻ എന്തായാലും ഇപ്പോൾ അത്രയൊന്നും പോകുന്നില്ല. ഈ റീസെന്റ്ലി സുഡാനിൽ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അതിന്റെ യഥാർത്ഥ കാരണം, ആരെല്ലാമാണ് സുഡാനിലെ പ്രത്യേക താല്പര്യക്കാർ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ദയവായി വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിയുമെങ്കിൽ വീഡിയോ പൂർണ്ണമായും കാണുന്നതിനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏതാണ്ട് 1800-കൾ മുതൽ തന്നെ സുഡാന്റെ ഭരണത്തിൽ വിദേശാധിപത്യം വളരെ ശക്തമായി നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അക്കാലഘട്ടത്തിൽ ലോകത്ത് ഒട്ടുമുക്കാൽ രാഷ്ട്രങ്ങളിലും ഈ കോളനി ഭരണവും വിദേശ ഭരണവും തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഓരോ രാഷ്ട്രങ്ങളായി സ്വാതന്ത്ര്യം നേടുകയും അവരുടെ മണ്ണിൽ നിന്ന് വിദേശ സ്വാധീനത്തെ പൂർണ്ണമായും മാറ്റി നിർത്തുകയും ചെയ്തപ്പോൾ സുഡാനെ പോലെയുള്ള ചില ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്കും മിഡിൽ ഈസ്റ്റിലെ ചില രാഷ്ട്രങ്ങൾക്കും ഒന്നും അതിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. പക്ഷേ ഇതൊന്നും അവിടുത്തെ ജനങ്ങളുടെ ഒരു കഴിവുകേടായിട്ട് നമുക്ക് കണക്കാക്കാനാവില്ല. എന്തെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് അധിനിവേശം ചെയ്തു വരുന്ന കാലഘട്ടത്തിൽ ലോകസമ്പത്തിന്റെ മൂന്നിലൊന്നും ഉണ്ടായിരുന്ന ഒരു ഭൂമിയായിരുന്നു നമ്മുടെ ഇന്ത്യ. പിന്നീട് അങ്ങോട്ട് 200 വർഷത്തോളം നീണ്ടു നിന്നിരുന്ന ബ്രിട്ടീഷ് ഭരണം കൊണ്ട് ഇന്ത്യയെ ഊറ്റി ചണ്ടിയാക്കുകയും ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്നെന്നും തമ്മിൽ തല്ലുന്നതിനായിട്ട് പാകിസ്ഥാൻ എന്നുള്ള ഒരു എട്ടിന്റെ പണി കൂടി തന്നിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ കളം വിട്ടുപോയത്. ഏതാണ്ട് ഇതിന് സമാനമായ സാഹചര്യം തന്നെയാണ് നമുക്ക് സുഡാനിലും കാണാൻ കഴിയുന്നത്. 1820-കളിൽ sudan എന്നത് തുർക്കി ഭരണത്തിന്റെ കീഴിലായിരുന്നു. പിന്നീട് 1855-ല് ഒരു മഹദിസ്റ്റ് ഭരണം സുഡാനിൽ അധികാരത്തിൽ വരുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം 1899-ല് ബ്രിട്ടീഷുകാർ സൈനിക അട്ടിമറിയിലൂടെ ഇവരിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കുകയാണ്. ശേഷം ആംഗ്ലോ ഈജിപ്ഷ്യൻ കണ്ടോമിനിയം എന്ന പേരിൽ ഒരു ഭരണ സംവിധാനം സുഡാനിൽ സ്ഥാപിക്കുകയാണ്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ ഈ കാണുന്ന സകല കോൺഫ്ലിക്റ്റുകളുടെയും വിത്തുകൾ പാകിയ വർഷങ്ങളായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്.
ഈ ആംഗ്ലോ ഈജിപ്ഷ്യൻ കൊണ്ടോമിനിയം എന്നൊക്കെ പറയുമെങ്കിലും ഈജിപ്തിന് സുഡാന്റെ ഭരണത്തിൽ കാര്യമായ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രിട്ടനായിരുന്നു അധികാരമെല്ലാം കൈയാളിയിരുന്നത്. ഈ നൈലിന്റെ തീരങ്ങളെ എക്കാലവും നിയന്ത്രിക്കണമെന്നുള്ള ഒരു പദ്ധതി ബ്രിട്ടനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോളനി രാജ്യങ്ങളിലെ ജനങ്ങൾ ഒരിക്കലും ഒരു ദേശീയതയ്ക്ക് കീഴിൽ അണിനിരക്കാതിരിക്കുന്നതിനായിട്ട് ഇവരുടെ കയ്യിലുള്ള ഏറ്റവും മൂർച്ചയേറിയ ആയുധം തന്നെ ഇവർ അവിടെ പ്രയോഗിക്കുകയാണ്, വിഭജിച്ച് ഭരിക്കുക എന്നുള്ളത്. സുഡാന്റെയും ഈജിപ്തിന്റെയും മണ്ണിൽ ഈ ഒരു ആയുധത്തിന് നല്ല വളക്കൂറുണ്ടായിരുന്നു. രണ്ട് രാജ്യങ്ങളും രണ്ട് ഭരണ സംവിധാനങ്ങളുമായിട്ടാണ് ഈജിപ്തും സുഡാനും പോയിക്കൊണ്ടിരുന്നത്. സുഡാനിലെ ഒരു ഡെമോഗ്രഫി നോക്കുകയാണെങ്കിൽ വടക്കൻ സുഡാനിൽ അറബ് ഭാഷ സംസാരിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളായ ജനങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. തെക്കൻ സുഡാനാവട്ടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷവും അതുപോലെ തന്നെ തദ്ദേശീയരായ ഗോത്രവിഭാഗങ്ങളുമായിരുന്നു അവിടെ താമസം. ഈ ഭരണരംഗത്തെ വൈവിധ്യം കാരണം വടക്കൻ സുഡാനിലെ അറബ് ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾക്ക് പോലും ഈജിപ്ത് എന്നത് മറ്റൊരു വിദേശ ശക്തിയായിട്ടാണ് അനുഭവപ്പെട്ടത്. അതുപോലെ തന്നെ sudan എന്ന രാഷ്ട്രത്തെ ബ്രിട്ടീഷുകാർ തെക്കെന്നും വടക്കെന്നും വിഭജിക്കുകയാണ്. ഇങ്ങനെ സുഡാനെ രണ്ടാക്കി വിഭജിച്ച ബ്രിട്ടീഷുകാർ രണ്ട് രീതിയിലുള്ള ഭരണ സംവിധാനങ്ങളാണ് തെക്ക് വടക്ക് സുഡാനുകളിൽ ഏർപ്പെടുത്തിയത്. ഇതിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലേക്ക്, അതായത് വടക്കൻ സുഡാനിലേക്ക് തെക്കൻ സുഡാനിൽ നിന്നുള്ള ആളുകൾക്ക് പ്രവേശിക്കണമെങ്കിൽ പ്രത്യേക പെർമിറ്റ് ആവശ്യമായിരുന്നു. അതുപോലെ തന്നെ തിരിച്ച് വടക്കിൽ നിന്നുള്ളവർക്ക് തെക്കിലേക്ക് വരണമെങ്കിലും പ്രത്യേക പെർമിറ്റ് ആവശ്യമായിരുന്നു. ഇത് രണ്ടും ജനങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പത്തെ ഇല്ലാതാക്കുകയും കാലക്രമേണ ജനങ്ങൾ തമ്മിൽ അകന്ന് താമസിക്കുവാനും നേരിട്ട് കാണുവാനുള്ള സാധ്യത പോലും ഇല്ലാതാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് അറബി ഭാഷ നിരോധിക്കുകയും കൃത്യമായും മിഷണറി സ്റ്റൈലിലുള്ള ഒരു വിദ്യാഭ്യാസവുമായിരുന്നു അവിടെ നൽകിയിരുന്നത്. വടക്ക് ഭാഗത്ത് അറബ് ഇസ്ലാമിക് രീതിയിലുള്ള വിദ്യാഭ്യാസവും. അങ്ങനെ കൃത്യമായ ഒരു വേർതിരിവ് ഭരണരംഗത്ത് തന്നെ ബ്രിട്ടീഷുകാർ അവിടെ കാണിച്ചിരുന്നു. മാത്രവുമല്ല, ഈ ഭരണരംഗത്തും വടക്കു നിന്നുള്ള ഉദ്യോഗസ്ഥരെ തെക്ക് ഭാഗം നിയന്ത്രിക്കുന്നതിനായിട്ടോ അല്ലെങ്കിൽ തെക്കു നിന്നുള്ള ഉദ്യോഗസ്ഥർ വടക്ക് ഭാഗത്തേക്ക് പോകുന്നതിനായിട്ടോ അനുവദിച്ചിരുന്നില്ല. ഇങ്ങനെ ജനങ്ങൾ ഒരു തരത്തിലും ഇടകലരുന്നതിനും പരസ്പരം മനസ്സിലാക്കുന്നതിനുമുള്ള ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിനായിട്ട് ബ്രിട്ടീഷുകാർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ജനങ്ങൾ പരസ്പരം അവിശ്വസിക്കാനും വെറുക്കുവാനും തുടങ്ങി. പിന്നീട് 1956 sudan സ്വാതന്ത്ര്യം നേടിയതോടുകൂടിയിട്ട് ആഭ്യന്തര പ്രശ്നങ്ങളും ആരംഭിച്ചു. അങ്ങനെ കാലങ്ങളായി നീണ്ടുനിന്ന ആഭ്യന്തര പ്രശ്നങ്ങൾക്കൊടുവിൽ 2011 സുഡാനെ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിക്കുകയാണ്, തെക്കൻ സുഡാനും സുഡാനും. അങ്ങനെ സുഡാനിൽ നിന്ന് വിഭജിക്കപ്പെട്ട് സ്വതന്ത്ര രാഷ്ട്രമായി പോയെങ്കിലും തെക്കൻ sudan എന്നത് ഇന്നും ഒരു സ്വസ്ഥതയുള്ള രാജ്യമല്ല.
രാഷ്ട്രീയ അസ്ഥിരതാവസ്ഥയും മിലിറ്റന്റ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷങ്ങളും ഗോത്രീയ സംഘർഷങ്ങളുമെല്ലാം ഇന്നും തെക്കൻ സുഡാനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വടക്കൻ സുഡാനിലെ സംഘർഷങ്ങളും അവിടുത്തെ താല്പര്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രത്യക്ഷത്തിൽ സുഡാനിൽ ഏറ്റുമുട്ടുന്നത് അവരുടെ തന്നെ ഭരണ സംവിധാനങ്ങളിൽ ഉണ്ടായിരുന്ന RSF, SAF എന്നു പേരുള്ള രണ്ട് മിലിറ്ററി ഗ്രൂപ്പുകൾ തമ്മിലാണ്. അതുപോലെ തന്നെ RSFനെ പിന്തുണയ്ക്കുന്ന UAEയുടെ പങ്കിനെക്കുറിച്ചും നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഈ RSF എന്ന് പറയുന്ന സംഘമാണ് കാലങ്ങളായിട്ട് സുഡാന്റെ ഗോൾഡ് മൈനിങ്ങും എക്സ്പോർട്ടിങ്ങും എല്ലാം നിയന്ത്രിക്കുന്നത്. UAEക്ക് അവർ ഒരു ഗോൾഡ് ഹബ് എന്ന നിലയിൽ വളർന്നു വരുന്നതിനായിട്ടുള്ള ഒരു താല്പര്യമുണ്ട്. ഇതിന്റെ പേരിലാണ് RSFനെ കൂടുതലായി സഹായിക്കുന്നത്. എന്നാൽ ഇത് മാത്രമാണോ കാരണങ്ങൾ? സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ഇത് മാത്രമല്ല കാരണങ്ങളെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ RSF എന്ന് പറയുന്ന സായുധ സംഘം പണ്ട് യമൻ യുദ്ധകാലത്ത് അറബ് സഖ്യത്തിന്റെ ഭാഗമായിട്ട് യമനിൽ ഹൂത്തികൾക്കെതിരെ യുദ്ധം ചെയ്യാനായി എത്തിയിരുന്നുള്ള ചെങ്കടലിൽ ഇറാന്റെ സാന്നിധ്യം ഇല്ലാതാക്കുക എന്നുള്ളത് ആരുടെയെല്ലാം ലക്ഷ്യമായിരുന്നു, ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംഘമാണ് ഈ RSF എന്നുള്ളത്. അപ്പോൾ അന്ന് ആ സംഘടന ആരുടെയൊക്കെ ഒപ്പം നിന്നോ അവരുടെയെല്ലാം പിന്തുണ ഇന്ന് RSFന് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഇനി നിങ്ങൾ യമൻ ആഭ്യന്തര യുദ്ധത്തിന്റെയും sudan ആഭ്യന്തര യുദ്ധത്തിന്റെയും ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഏതാണ്ടെല്ലാം ഒരു സാമ്യത നമുക്ക് കാണാൻ കഴിയും. കാലങ്ങളായുള്ള വിദേശ ഭരണം, ഒരു വിഭാഗത്തെ അടിച്ചമർത്തല്, ഗവൺമെന്റിന് ബദലായിട്ട് മറ്റൊരു സായുധ സംഘത്തെ ഉയർത്തിക്കൊണ്ടുവരല്, ജനങ്ങളെ തമ്മിൽ വിഭജിക്കൽ, ഇതെല്ലാം ഈ രണ്ട് രാഷ്ട്രങ്ങളിലും ഏകദേശം തുല്യമായിട്ട് വരുന്നത് നമുക്ക് കാണാം. ഇങ്ങനെയെല്ലാം ജനങ്ങളെ വിഭജിച്ച് ഇവരിലെല്ലാം ഓരോ മിലിറ്ററി ഉണ്ടാക്കിയെടുത്തിട്ട് മറ്റു രാഷ്ട്രങ്ങൾ അവരുടെ താല്പര്യങ്ങൾ ഈ രാഷ്ട്രങ്ങൾക്ക് മേൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. ഓരോ രാഷ്ട്രങ്ങൾക്കും ഇങ്ങനെ ഇടപെടുന്നതിലൂടെ പല പല ലക്ഷ്യങ്ങളാണുള്ളത്. സുഡാനിലെ UAEയുടെ താല്പര്യമായി പറയപ്പെടുന്നത് സുഡാന്റെ സ്വർണ്ണ നിക്ഷേപത്തിലും മറ്റു ധാതുക്കളിലും ഫലപുഷ്ടമായ മണ്ണിലുമാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും സുഡാനിൽ താല്പര്യങ്ങളുണ്ട്. ഇസ്രായേലിന്റെ ഗ്രേറ്റർ ഇസ്രായേൽ എന്നുള്ള എക്കാലത്തെയും വലിയ സ്വപ്നത്തിന് വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് ഈജിപ്റ്റ് എന്നുള്ളത്. ഇസ്രായേലിനോട് വേണ്ടി വന്നാൽ നേരിട്ട് ഏറ്റുമുട്ടാൻ വരെ കഴിവുള്ള ഒരു രാഷ്ട്രമാണ് ഈജിപ്ത്. നിലവിലെ ഭരണകൂടം അബ്ദുൽ ഫത്താഹ് El-Sisi അതിന് മുതിരില്ല എന്ന് നമ്മൾ വിചാരിച്ചാലും പിന്നീട് അങ്ങോട്ട് വരുന്ന ഭരണകർത്താക്കൾ ഒരുപക്ഷെ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഈ ഒരു ഭയം ഒരുപക്ഷെ ഇസ്രായേലിനെയും അലട്ടുന്നുണ്ടായിരിക്കാം. ഈജിപ്തിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു അതിർത്തിയായിട്ടുള്ള ലിബിയ ഇന്ന് അമേരിക്കയുടെ കൈകളിലാണ്. മറ്റൊരു അതിർത്തി എന്ന് പറയുന്നത് ഇസ്രായേലാണ്. പിന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഗസ മുനമ്പും. പിന്നീട് കരഭാഗം ബാക്കിയുള്ള ഒരേ ഒരു അതിർത്തിയാണ് ഈ sudan എന്നുള്ളത്. sudan കൂടി അസ്ഥിരമാവുകയും അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുകയാണെങ്കിൽ ഈജിപ്തിനെ കരവഴി ഏതാണ്ട് പൂർണ്ണമായും ഐസൊലേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നൈലിന്റെ ഉത്ഭവവും സുഡാനിൽ നിന്നാണ്. ഇതുവഴിയും ഈജിപ്തിനെ നിയന്ത്രിക്കുന്നതിനായിട്ട് സുഡാന്റെ ഭരണം ആരുടെ കയ്യിലാണോ, ആര് പറയുന്നതാണോ sudan കേൾക്കുന്നത്, അവർക്ക് കഴിയുന്ന ഒരവസ്ഥയിലേക്കെത്തും.
മാത്രമല്ല, സൗത്ത് സുഡാനിൽ നിന്ന് ചെങ്കടലിലെ പോർട്ടിലേക്കുള്ള എണ്ണയുടെ ഒഴുക്കും അമേരിക്കയ്ക്ക് വളരെ നിഷ്പ്രയാസമായി നിയന്ത്രിക്കാനാകും. ഈ കാരണങ്ങളെല്ലാം മനസ്സിലാക്കി RSFന് എതിരെ നിൽക്കുന്ന SAFനെ പിന്തുണയ്ക്കാനും നിരവധി രാഷ്ട്രങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനി ഈജിപ്ത് തന്നെയാണ്, മറ്റൊന്ന് തുർക്കിയാണ്. പിന്നീട് റഷ്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ റഷ്യ രണ്ട് ഘട്ടങ്ങളിലായിട്ട് രണ്ട് സഖ്യത്തെയും പിന്തുണച്ചിട്ടുണ്ട്. ആദ്യം റഷ്യൻ പിന്തുണ RSFനായിരുന്നു. റഷ്യൻ വാഗ്നർ ഗ്രൂപ്പിന്റെ സാന്നിധ്യം സുഡാനിൽ RSFനൊപ്പം ഉള്ളത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടാകുന്നത് ഇറാന്റെ കടന്നുവരവോട് കൂടിയിട്ടാണ്. ഇറാൻ SAFന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ റഷ്യയും RSFനെ ഉപേക്ഷിച്ച് SAFന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, ഇറാന്റെ ഡ്രോണുകൾ എത്തിയതോടു കൂടിയിട്ട് SAFന് വലിയ മുന്നേറ്റമാണ് ഈ യുദ്ധരംഗത്ത് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെയുണ്ടായ തിരിച്ചടിയിൽ നിന്നുള്ള വിരോധം കൊണ്ടാണ് RSF പാവപ്പെട്ട സുഡാനികളെ നിഷ്ഠൂരമായി വധിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഏതെങ്കിലും ഒരു സഖ്യത്തിന് നിർണായകമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. യമൻ യുദ്ധം ഏതാണ്ട് 10 വർഷത്തോളമാണ് നീണ്ടുപോയത്. വിദേശ ശക്തികൾ രണ്ടു പക്ഷത്തേക്കും ആയുധങ്ങൾ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപക്ഷെ നമ്മൾ ഏറെക്കാലം ഈ ഒരു കോൺഫ്ലിക്റ്റ് കണ്ടു നിൽക്കേണ്ടി വന്നേക്കാം. തങ്ങളും മറ്റാർക്കോ വേണ്ടി മരണപ്പെടുകയാണെന്ന് സുഡാനിലുള്ള ജനങ്ങൾക്കും ഇതുപോലെ പ്രോക്സി വാറുകൾ നടക്കുന്ന രാജ്യങ്ങളിലെ ജനങ്ങൾക്കും ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ അവരെല്ലാവരും നിസ്സഹായരാണ്. ലോകത്ത് ഇത്തരം യുദ്ധങ്ങൾ നടക്കുന്ന ചില രാഷ്ട്രങ്ങൾ കൂടിയുണ്ട്. അവയെക്കുറിച്ച് കൂടി നമുക്ക് വരുന്ന വീഡിയോകളിൽ സംസാരിക്കാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ബൈ.